ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് കുമ്പിളപ്പം ഉണ്ടാക്കി. അപ്പം വൈകുന്നേരത്തേന് നമുക്ക് കുറച്ച് കുമ്പിളപ്പം ഉണ്ടാക്കാം. ഇത് റവയാണ്, ഇത് നമ്മൾ വറുത്തെടുക്കണം. അതുപോലെ തന്നെ ഇത് ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, ശർക്കരപ്പാനി. ഇത് ജീരകം ഏലക്ക പൊടിച്ചത്. ഇത് നമ്മുടെ മെയിൻ സാധനം ചക്കപ്പഴം അരച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ. ഇത്ര സാധനങ്ങളാണ് നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഈ റവ വറുത്തെടുക്കണം. അപ്പോൾ റവയൊന്ന് ചൂടാക്കിയെടുക്കണം. ആവശ്യത്തിനുള്ള ഇല ഞാൻ കഴുകി വൃത്തിയാക്കിയെടുത്തു. റവയിലേക്ക് നമ്മൾ ചൂടാക്കിയ റവയിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന എല്ലാം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തു. വെള്ളം ആവശ്യമെങ്കിൽ മാത്രമേ ഒഴിക്കാവൂ. ഒഴിക്കുകയാണെങ്കിൽ തിളപ്പിച്ച വെള്ളം ഒഴിക്കണം, ഇല്ലെങ്കിൽ ശർക്കര പാനിയും ചക്കപ്പഴവും മതിയായിരിക്കും അത് കുഴയാനായിട്ടുള്ള ഒരു അളവിന്. അപ്പം നമ്മളതിന് ശേഷം ഇലയിലേക്കെല്ലാം പരത്തി അപ്പച്ചെമ്പിൽ വെച്ച് അടച്ച് വെച്ച് വേവിച്ച് നമ്മുടെ സ്വാദിഷ്ടമായ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അതിന് ശേഷം സമാധാനമായിട്ട് കഴിക്കാം. ഏത് സാധനം ഉണ്ടാക്കിയാലും നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമല്ലേ കഴിക്കാനൊരു എന്താ പറയുക ഒരു തൃപ്തി. അല്ലെങ്കിൽ അത് ചെയ്യാനുണ്ടല്ലോ ചെയ്യാനുണ്ടല്ലോ എന്നോർത്ത് ഒരു തൃപ്തികേടാണ് എനിക്ക്. അപ്പോൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഞാൻ അവിടെ നീറ്റാക്കിയതിന് ശേഷമാണ് കഴിക്കാനിരിക്കാറ്. അല്ലെങ്കിൽ അത്രമേൽ വിശപ്പൊക്കെയായി വീഴാറാവണം. എന്തായാലും ഇന്ന് എല്ലാം ക്ലീൻ ചെയ്തിട്ടൊക്കെ ഞാൻ കഴിക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു. അപ്പം എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം സമാധാനമായിട്ട് നമുക്ക് സ്വാദോടുകൂടി കഴിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.